ഹലോ, നിങ്ങൾ കാണുന്ന ഈ പരസ്യം ശ്രദ്ധിച്ചോളൂ. തിരുവോണ സദ്യ 2200 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇത് പരിചയപ്പെടുത്തിയത് തിരുവനന്തപുരത്ത് ടൗൺ ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ. ഞാൻ ഓണപ്പരിപാടിക്ക് പോയപ്പോൾ കഴിച്ച സദ്യയിലെ വിഭവങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇഞ്ചി നാരങ്ങ കടുമാങ്ങ. അപ്പോൾ ഇഞ്ചി നാരങ്ങ കടുമാങ്ങയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ. പക്ഷേ ഞാൻ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന കറികൾ അല്ലെങ്കിൽ വിഭവങ്ങൾ എല്ലാം ഉണ്ടാക്കിയത് ആരാണെന്നറിയാമോ? പ്രശാന്ത് രവികുമാറും കുടുംബവും, അമ്മ കാറ്ററിങ്. ഓഹ്, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? പിന്നെയാണ് ഞാൻ അറിഞ്ഞത് പ്രശാന്തിൻ്റേതായിരുന്നു എന്ന്. കാരണം പ്രശാന്ത് വീൽ ചെയറിലാണ്, ആക്സിഡൻ്റലി വീൽ ചെയറിലായി പോയിട്ടൊരു ചെറുപ്പക്കാരൻ. പക്ഷേ അവരുടെ കുടുംബം പ്രശാന്ത് നിന്ന് കുടുംബം ഉൾപ്പെടെ നിന്ന് ചെയ്യുന്നതാണ് അമ്മ കാറ്ററിങ് എന്ന് പറയുന്നത്. കുറേ പേർക്ക് ജോലി കൊടുക്കുന്നു, അതിനോടൊപ്പം ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള രുചിയുള്ള വിഭവം വിളമ്പുന്നു എന്നുള്ളതാണ് കേട്ടോ. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇനി വിളിച്ചാൽ ഓർഡർ എനിക്കറിയില്ല, പക്ഷേ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇന്നാണ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാനിത് പറയുന്നത് പ്രശാന്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പം നമുക്ക് ഇഞ്ചിക്കറി, മാങ്ങ, നാരങ്ങക്കറിയൊക്കെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം. കാരണം എൻ്റെ അമ്മയ്ക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. കാരണം നല്ലെണ്ണയിൽ തയ്യാറാക്കുന്നത് കുറച്ച് ദിവസം നമുക്ക് ഇരിക്കും. വെളിച്ചെണ്ണയിൽ 2 ദിവസം കൊണ്ട് തീരും കേട്ടോ. അപ്പോൾ പറ്റുന്നവർക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം, അല്ലാത്ത നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിൽ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കടുക്, ഒരു 3 സ്പൂൺ കടുക് ഉലുവയും കൂടി വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിനെ നമുക്ക് ഇടികല്ലിൽ വെച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. അതിനാണ് നമ്മൾ വറുക്കുന്നത്. അപ്പോൾ അമ്മച്ചി ഞാനും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് അമ്മച്ചിക്ക് ഇങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നതിന് പരിമിതികളൊക്കെ ഇല്ലേ, പ്രായമായതല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നു. പിന്നെ ഞാൻ നിന്നാണ് എല്ലാം ഇളക്കിയത്. അമ്മച്ചി എല്ലാം വെച്ച് തന്നിട്ട് പോവും, ഞാൻ ഇളക്കും. അങ്ങനെയൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സിങ് ഒന്നുമില്ല, വീട്ടിൽ നിന്ന വേഷമാണ്. അപ്പോൾ അത് മാറ്റി വെച്ച് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ആ പാൻ തന്നെ വെച്ച് കൊടുത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒരു പാത്രം മതി, നമുക്ക് പകർന്ന് മാറ്റാനുള്ള പാത്രം മാത്രം എടുത്ത് വെക്കാൻ പറഞ്ഞു. എന്നിട്ട് 1 സ്പൂൺ കടുകിട്ട് കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തു. അപ്പോൾ ചോദിക്കും, നല്ലെണ്ണ എനിക്ക് ടേസ്റ്റ് കുറവാണോ? തീർച്ചയായിട്ടും അല്ല കേട്ടോ. പക്ഷേ വെളിച്ചെണ്ണയിൽ നമുക്ക് മലയാളികൾക്ക് വെളിച്ചെണ്ണയാണല്ലോ പ്രധാനം. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് മുളക് പൊടി, കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാ മുളക് പൊടിയും കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പ് പൊടിയും ഇട്ട് കൊടുത്ത് നമുക്കതിനെ ഒന്ന് ഇളക്കണം കേട്ടോ. കായപ്പൊടിയും കൂടിയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. കായം മസ്റ്റാണ്. മാങ്ങയ്ക്ക് അച്ചാറിന് വേണ്ടി മാങ്ങ അരിഞ്ഞു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മാങ്ങയാണ് എടുത്ത് അരിഞ്ഞത്. അരിഞ്ഞതും കൂടെ എടുക്കാനുള്ള ഒന്നും പറ്റുന്ന സാഹചര്യം അല്ല കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് കായപ്പൊടി ഇട്ട് കൊടുത്ത്, ഉപ്പ് പൊടിയാണ്, പരലുപ്പിൻ്റെ പൊടിയാണ്. തീർച്ചയായിട്ടും വെള്ള ജലാംശം ഒട്ടും ഉണ്ടാവരുത്. അതൊരു നമുക്ക് ഒരാഴ്ചയൊക്കെ പുറത്തിരിക്കും വെളിച്ചെണ്ണ ചെയ്യുന്നത്. പിന്നെ അത് വേറെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ എല്ലാ അച്ചാറുകളും നമ്മൾ പച്ചവെള്ളം തൊടാതെ ചെയ്താൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരിക്കും.
നാരങ്ങാച്ചാറൊക്കെ ഇരുന്നോളും കേട്ടോ. എന്നിട്ട് നമുക്ക് മാങ്ങ അരിഞ്ഞ് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 മാങ്ങയാണ് അരിഞ്ഞ് വെച്ചത് കേട്ടോ. ഇത് കടുമാങ്ങ, ഞങ്ങളുടെ ടൈപ്പ് കടുമാങ്ങ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കി തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ 3 അച്ചാറുകളാണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ. പണ്ട് തൊട്ട് ഉത്രാടത്തിൻ്റെ അന്ന് നമ്മളത് വെക്കാറുണ്ട് ഇങ്ങനെ. പിന്നെ NYMITRA ആയതിനു ശേഷം നൈമിത്രയാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അമ്മച്ചി പറഞ്ഞു വെളിച്ചെണ്ണ ചെയ്യണം, അമ്മച്ചിക്ക് ഒത്തിരിയെങ്കിലും അച്ചാറൊന്നും കഴിക്കില്ല, വെളിച്ചെണ്ണ ചെയ്താലേ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാം ഒന്നും കഴിക്കില്ല. അപ്പം നമ്മളെ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത് ഇടികല്ലിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ഇപ്രാവശ്യം നമുക്ക് വീട്ടിൽ ഇങ്ങനെ കൂടെ തയ്യാറാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വരെയും നൈമിത്രയുടെ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ കൂട്ടി കൂട്ടിയാണ് നടക്കുന്നത്, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇത് അമ്മയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങ് വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും കടുമാങ്ങയൊക്കെ ഇടാറിയാം. ഇപ്പോൾ നെഗറ്റീവ് വരും, ഇങ്ങനെയാണോ ചെയ്യുന്നത്, അങ്ങനെയാണോ, ഇതൊക്കെ ഏത് നാട്ടിലേത് എന്നൊക്കെ പറയും. ഇത് ഞങ്ങളുടെ വീട്ടിലേതാണ്, ഞങ്ങളുടെ നാട്ടിലെ ആണെന്ന് ഞാൻ പറയില്ല, ഞങ്ങളുടെ വീട്ടിലേതാണ്. എന്നിട്ട് ദേ ആ പാൻ തന്നെ ആ ചൂടുവെള്ളത്തിൽ കഴുകി മാറ്റിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചി അരിഞ്ഞ് വെച്ച് വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞ് വെച്ചു, അത് ദേ ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി എല്ലാം തട്ടിത്തരയാണ് കേട്ടോ, ഞാനാണ് പിന്നെ ഇളക്കുന്നത് ആൾ കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാക്കൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇളക്കും, പിന്നെ പിന്നെ കൂടെ കൂടെ താഴെ വയ്ക്കും, പിന്നെ എടുക്കും, അങ്ങനെയൊക്കെ കേട്ടോ. ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് തട്ടിപ്പൊത്തി അമ്മച്ചി തരും. പിന്നെ ഞാനാണത് ഇളക്കി ഇളക്കി എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ എനിക്ക് എന്താണ് എല്ലാം പോയി എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. ഈ വീട്ടിൽ എനിക്ക് കുറേ ഒക്കെ ചെയ്യാൻ പറ്റുന്ന വീടാണ്, പക്ഷേ എടുത്തുകൊണ്ട് വരാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നാളത്തെ ഫുൾ വീഡിയോ കാണിക്കാമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഓണസദ്യയുടെ വിഭവങ്ങളുണ്ടാക്കുന്നതും ഓണസദ്യയൊക്കെ ഞാൻ കാണിക്കാമെന്ന് കരുതുന്നു. കാരണം നാളെ ആരും ഉണ്ടാവില്ല, നമ്മളെ ഉണ്ടാവുകയുള്ളൂ. നമുക്കിവിടെ അവിട്ടത്തിൽ നിന്നാണ് എല്ലാ അവിട്ടം എന്ന് പറഞ്ഞാൽ ഓണത്തിൻ്റെ പിറ്റേന്ന് എല്ലാവരുമൊക്കെ വരുന്നത്. പക്ഷേ ഇപ്രാവശ്യമൊന്നും വരാനൊന്നും ആരുമില്ല. കാരണം എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെ ആയി കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ആയി. ഇനി എന്താ പറയാനാ, പോട്ടെ. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മൂക്കുന്നുണ്ട്. സവാള കൂടി ഇട്ട് കൊടുത്തത് മൂത്ത് വന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചാലേ ആ ഇഞ്ചി കറിക്കൊരു ടേസ്റ്റ് വരുള്ളൂ. ഇങ്ങനെ മൂപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ സവാള കുറച്ചധികം മൂത്ത് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മച്ചി പുറത്തൊക്കെ തൂക്കാനൊക്കെ പോയി. ഞാൻ ദേ അവിടെ ഇരുന്ന് കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കുകയാണ് കേട്ടോ.
കൊപ്രായം, ദീജയുടെ കൊപ്രായങ്ങൾ ഒക്കെയാണ് ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാലൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. അതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് ആ പാൻടാൻ വെച്ച് കൊടുത്ത് അതിൽ പിന്നെയും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്തതെന്താ, ഞാൻ എൻ്റെ എടുത്തതിൽ വന്ന മിസ്റ്റേക്കൊക്കെ ക്ഷമിക്കണേ. ഓക്കെ. നമ്മൾ നാരങ്ങ അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വടുകപ്പുളി നാരങ്ങയാണ്. ഇതിലാണ് നമ്മൾ ഒരുപാട് വിവാദമായത്. വടുകപ്പുളി നാരങ്ങ അരിഞ്ഞ് വെച്ചതിന് ആരാണ് സവാള ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ സുധർമ്മണി എന്ന് പറയുന്ന വ്യക്തി, എൻ്റെ അമ്മ ചേർക്കും. സുധർമ്മണി എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കളായ ദീപയും ദീജയും ചേർക്കും. പിന്നെ ബാക്കിയുള്ളവരെ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടമല്ലേ. ഞങ്ങൾ അമ്മ ചെയ്യും, ഞങ്ങളുടെ അമ്മാമ്മച്ചി ചെയ്യുമായിരുന്നു, ഞങ്ങളും ചെയ്യുന്നു, അത്ര തന്നെ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതുപോലെ കൂടെ ഒരിക്കൽ ചെയ്ത് നോക്കണം, എന്നിട്ട് കുറ്റം പറയണേ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കുറ്റം പറയാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി. സവാള എന്തിനിടുന്നു എന്തിനിടുന്നു എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സവാള ഇടുന്ന നല്ല ടേസ്റ്റാണ് കൂട്ടുകാരി, നിങ്ങളതൊരിക്കൽ ചെയ്ത് നോക്കൂ. അപ്പം മൂത്ത് മൂത്തൊക്കെ വന്ന് കേട്ടാ, മൂത്ത് മൂത്ത് വന്ന് ഞാൻ പിടിക്കും വയ്ക്കും പിടിക്കും വയ്ക്കും, അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ വെറും ചായക്ക് അമ്മച്ചി വെള്ളം വെച്ചു. അതൊരു വഴിക്ക് വെറും ചായയൊക്കെ കുടിക്കണം. എനിക്ക് വെറും ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാവും, തലവേദനയൊക്കെ എടുക്കും. എനിക്കിതിൻ്റെ ഒന്നും ഇങ്ങനെ എന്താണ് ഇതിങ്ങനെ മണ്ടയിലോട്ട് അടിക്കുമ്പോഴേ ഭയങ്കര തലവേദനയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനത് കാണിക്കാൻ വേണ്ടി അമ്മച്ചിയുടെ പറയും, അമ്മ ഒന്ന് പിടി, കാരണം എൻ്റെ ഇടത് കൈയാണ് എൻ്റെ എല്ലാം. അപ്പോൾ വലത് കൈ കൊണ്ടിത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കി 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 ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാമറയിൽ വരുന്ന മിസ്റ്റേക്കുകളാണോ അതോ ഞാൻ ഇനി അമ്മാനെ മാടിയതാണോ എന്തായാലും നിങ്ങൾ ക്ഷമിക്കണേ. അപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മുളക് പൊടിയും അതിന് ചേരുന്ന ചേരുവകളാണ് ചേർക്കുന്നത് കേട്ടോ. ഞാൻ ഇത്രയൊന്നും പറയാത്തത് ഞങ്ങളുടെ രീതി വേറെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഒരുപാട് കമൻറ്റ് കണ്ടു. അപ്പോൾ പിന്നെ നമ്മളതിനങ്ങനെ പറയണം. മല്ലിപ്പൊടിയും നമ്മൾ ചേർക്കുകയും നാരങ്ങക്കറിയിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കും. അതാണ് നമ്മളുടെ ഒരു രീതി കേട്ടോ. നമ്മളുടെ ഈ രീതി, ഈ കറി ഭയങ്കര ടേസ്റ്റിയാണ്, നമുക്കിഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം, അതേപോലെ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇഗ്നോർ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തു. പലരും പറയേ അങ്ങനെ ഉണ്ടോയെന്നൊക്കെ, പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എല്ലാവരും നമ്മളെപ്പോലെ ആവണമെന്ന് വാശി പിടിക്കാതിരുന്നാൽ മതി. കായം കൂടിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് പുളി തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പിഴിഞ്ഞ് വെച്ചിരുന്നതാണ്, അതിലൊഴിച്ച് കൊടുത്തത്. അപ്പോൾ വിചാരിക്കും ഓ ഇത് പുളി കട്ടയായിരിക്കുമെന്ന്. അല്ല കേട്ടോ, ആ എരിവും എല്ലാം ഒക്കെ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് അതിട്ട് കൊടുത്തത് കേട്ടോ. ഓണസദ്യയിൽ എന്താണ് മുൻപന്തിയിൽ വിളമ്പേണ്ട സാധനം നാരങ്ങ കറി എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു നാട്ടിലൊക്കെ ഇങ്ങനെ എനിക്കത് മുത്താന ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നോളോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ എൻ്റെ എല്ലാ വീടുകളിലും എൻ്റെ വീടുകളിലൊക്കെ ഇതുപോലാണ് വയ്ക്കുന്നത്. വളരെ ടേസ്റ്റിയായിട്ട് ഞങ്ങൾ കഴിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ അപ്പോൾ നാരങ്ങക്കറി റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് തിളച്ച് വരികയാണ് കേട്ടോ. ഇതൊന്ന് വറ്റിയെടുക്കുമ്പോൾ ഇത് നാളെ സദ്യക്ക് വിളമ്പുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു, 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ശർക്കര എടുക്കാൻ പോകാനൊക്കെ മറ്റേ റൂമിലാണ്. അപ്പോൾ അമ്മച്ചി പാടാണ്. ഞാൻ പറഞ്ഞു പഞ്ചസാര 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കമ്മാന്ന് പറഞ്ഞു. ഉപ്പുപൊടി പിന്നെ വേണമായിരുന്നു, ഉപ്പുപൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങക്കറിയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഒരാഴ്ചയൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇനി ഇതിങ്ങോട്ട് കോരി പകർത്തി വയ്ക്കണം കേട്ടോ, അതിൻ്റെ പണിയാണ്. അത് കഴിഞ്ഞിട്ട് അത് കോരി പകർത്തി വെച്ചിട്ട് നമ്മളതേ അടുത്ത ആ പാൻ തന്നെ കഴുകി വെച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. ഒരു പാത്രം തന്നെയാണോ എന്ന് ചോദിച്ചാൽ വയസ്സായ ആളല്ലേ, എല്ലാത്തിനും ഇനി വേറെ വേറെ പാത്രം എടുക്കണം, കഴുകണം. അതുകൊണ്ട് ഞാൻ എളുപ്പ വഴി പറഞ്ഞു കൊടുത്തതാണ്, ഒരു പാത്രം മതി, പകർന്ന് പകർന്ന് മാറ്റാമെന്ന് പറഞ്ഞു. അതിനെന്താ ഇപ്പോൾ എൻ്റെ അമ്മ, എൻ്റെ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ കഴിക്കുന്നത് വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഈ പറഞ്ഞത് തൻ്റെ ഇടമായി പറഞ്ഞതല്ല കേട്ടോ, ആഹാ, ഞങ്ങളല്ലേ കഴിക്കുന്നുള്ളൂ. അതെ, അപ്പോൾ ഈ പാത്രത്തിന് കഴുകി കഴുകി എടുക്കാം എന്ന് വിചാരിച്ചു. തീ ഓഫ് ചെയ്തിട്ടാണ് ഇതൊക്കെ കടുക് വറുത്തപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കരിഞ്ഞൊരു ചുവ വരും. അപ്പോൾ നമ്മൾ ഇഞ്ചി നന്നായിട്ട് പൊടിച്ച് അരച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഞങ്ങളുടെ ഇഞ്ചിക്കറിയിൽ ഞങ്ങൾ മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങളിതേ പൊളി പൊളി പൊളിയായിട്ട് ഇളക്കുകയാണ് കേട്ടോ. ഇളക്കി ഇഞ്ചി, ഈ ഇഞ്ചിക്കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എന്നെ സംബന്ധിച്ച് കേട്ടോ, എനിക്ക് ഇഞ്ചിക്കറി മാത്രം കൂടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ നല്ല ചമ്മന്തി, അത് കല്ല് വെച്ചരയ്ക്കുന്ന ചമ്മന്തി കേട്ടോ. മിക്സി അരയ്ക്കുന്ന ചമ്മന്തി എനിക്കിഷ്ടമല്ല. അങ്ങനെ കായപ്പൊടി ഇട്ട് കൊടുത്തു. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതിനെ ഇളക്കി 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 വിടാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടേ തീ ഞാൻ കത്തിക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അമ്മച്ചിയുടെ ഞാൻ തന്നെ കത്തിക്കുന്ന അമ്മച്ചി എനിക്കുള്ള എല്ലാ അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ കൊടുത്തു കേട്ടോ. ഇനി നാളെ എനിക്ക് പറ്റുമെങ്കിൽ ഹെൽപ്പ് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എണ്ണയായിപ്പോയി ഇഞ്ചി കേട്ടോ. അപ്പോൾ അതാണ് കുഴഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിലോട്ട് അടിച്ചപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ റെഡിയാക്കിയിട്ട് പുളി കുറച്ച് അതിനും കൂടെ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുത്തു. ഓഹോ, അടിപൊളി. പുളി എന്തിനാണ് ഒഴിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് അത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് നിങ്ങൾ ചെയ്ത് നോക്കൂ, ഇഷ്ടമായാൽ മാത്രം ചെയ്ത് നോക്കൂ.
അതിലേക്ക് നമ്മൾ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്രശാന്തിൻ്റെ കാര്യം. പ്രശാന്തിൻ്റെ ആ ഫുഡ് സൂപ്പറാണ് കേട്ടോ. ഈ ഓണം കഴിഞ്ഞാലും നിങ്ങൾ ആ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉള്ളവർ കാണുന്നത് കേട്ടോ. ഭയങ്കര സൂപ്പർ ഫുഡായിരുന്നേ. നല്ല ഇന്നേ വരെയും ഞാൻ പ്രശാന്തിൻ്റേത് കഴിച്ചിട്ടുള്ളതെല്ലാം സൂപ്പറാണ് കേട്ടോ. ഭയങ്കര സൂപ്പറാണ്. എനിക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തതേ, മറന്നു പോകരുതല്ലോ. എനിക്ക് പ്രശാന്തിൻ്റെ അടുത്ത് നിന്ന് ഓണസദ്യ ഞാൻ പോയി അമ്മച്ചിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കേണ്ട, പ്രശാന്തിൻ്റെ നിന്ന് ഓണസദ്യ മേടിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത്രയും ദൂരമൊന്നും പ്രശാന്തിന് തരാൻ പറ്റത്തില്ല കേട്ടോ. തിരുവനന്തപുരം ടൗണിലാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല തിരക്കാണെന്ന് പറഞ്ഞു, ഓണസദ്യക്കൊക്കെ നല്ല തിരക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പണികളിലാണ് പുള്ളിക്കാരൻ. അപ്പോൾ ബാക്കി വന്ന ആ ഉലുവയും കടുകും കൂടി ഇഞ്ചിക്കറി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയും റെഡിയായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇഞ്ചിക്കറി ഒരു ടൈപ്പ്, നാരങ്ങക്കറി ഒരു ടൈപ്പ്. ഇതേ നാരങ്ങക്കറിയിൽ ഉലുവയും അതും ഇട്ട് വെച്ചിരുന്നു, കടുകും കൂടെ. ആ സൂപ്പറാണ് കേട്ടോ. എന്നിട്ട് ഇഞ്ചിക്കറി ഇതേ ഇരിക്കുന്നു. തണുക്കാൻ വേണ്ടി നമ്മളിനി ഇത് അടച്ച് വയ്ക്കും. പാത്രം വെച്ച് അടയ്ക്കില്ല, നമ്മൾ വേറെ ഒരു വഴി കൂടെയാണ് അടയ്ക്കുന്നത്. മാങ്ങ അടച്ച് വയ്ക്കും. എന്നിട്ട് നാളെ പാക്ക് ചെയ്ത് ഇലയിൽ വിളമ്പും. സോറി, പാക്ക് ചെയ്യില്ല, ഇലയിൽ വിളമ്പും.